ഇന്നലെ അതിജീവിതയുടെ കേസിൽ ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ കീഴ്ക്കോടതി വെറുതെ വിട്ടപ്പോൾ അതൊരു കീഴ്ക്കോടതിയാണെന്നും ഇതിനു മുകളിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഉണ്ട് എന്നറിഞ്ഞിട്ടും അതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ എന്തോ വർഷങ്ങളായിട്ട് എട്ട് വർഷമായിട്ട് അയാളെ ആർക്കോ വേണ്ടി എട്ട് വർഷം മുമ്പ് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി അയാളെ പുറത്താക്കുന്നതുപോലെ പുറത്താക്കുകയും എട്ട് വർഷങ്ങൾക്ക് ശേഷം ആ നിമിഷം തന്നെ അയാളെ തിരിച്ചെടുക്കുകയും ചെയ്യാൻ കാണിച്ച ഒരു ആവേശം നമ്മളെല്ലാവരും കണ്ടു എനിക്ക് വ്യക്തിപരമായിട്ട് ഞാനൊരു സിനിമാ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് അപമാനമാണ് തോന്നിയത് കാരണം ഇത് വെറും കീഴ്ക്കോടതി വിധി മാത്രമാണ് ഇതിന് മുകളിൽ ഇനിയും കോടതിയുണ്ട് ഇനിയും ഇവിടെ പലതും പറയാനുണ്ട് തെളിയിക്കാനുണ്ട് ഈ കോടതി മുഴുവനും കേട്ടില്ല അവളെ കേട്ടില്ല അവൾക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ചില്ല ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പലരുടെയും ഇടപെടലുകൾ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ എല്ലാം ഈ കേസിലുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ് ചോറുണ്ടെന്ന് എല്ലാവർക്കും അത് വ്യക്തമാണ് എത്രയോ ന്യായാധിപന്മാർ എത്രയോ അഡ്വക്കേറ്റ്സ് എത്രയോ പോലീസ് ഓഫീസേഴ്സ് നിയമം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പൊതുജനം എല്ലാവരും പറയുന്നു അയാളുടെ പണമാണ് അയാളെ സംരക്ഷിച്ചത് അയാളുടെ പണവും സ്വാധീനവുമാണ് എന്ന് പറയുമ്പോൾ സിനിമാ ലോകം അയാളെ നാലു കൈയും നീട്ടി സ്വീകരിക്കുന്നു എനിക്ക് സങ്കടമല്ല തോന്നിയത് പുച്ഛമാണ് തോന്നിയത് അമ്മ എന്ന സംഘടനയിൽ സ്ത്രീകൾ മുൻനിരയിൽ വന്നപ്പോ കുറച്ചുപേരെങ്കിലും ഒരു ചെറിയ ശുഭപ്രതീക്ഷ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്നു ഇനി സ്ത്രീകൾക്ക് പോയി പറയാൻ സ്ത്രീകൾ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംഘടനയുണ്ടല്ലോ ഏയ് ഞങ്ങൾ സ്ത്രീകളോടൊപ്പമല്ല ഞങ്ങൾ പുരുഷന്മാരോടൊപ്പം തന്നെയാണ് പ്രത്യേകിച്ച് ഞങ്ങൾ വേട്ടക്കാരോടൊപ്പം തന്നെയാണെന്ന് അവരുടെ പ്രവൃത്തി നമ്മൾ കണ്ടു അതിലെനിക്ക് അത്ഭുതമില്ല കാരണം അവർ അവരുടെ വാക്കുകളല്ല അവരുടെ പ്രവൃത്തികളല്ല അവർ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത് അവർക്ക് പിന്നിൽ നിന്ന് അവർക്ക് പിന്നിൽ നിന്ന് ശബ്ദം കൊടുക്കുന്നവരുടെ വാക്കുകൾ അവർ പുറത്ത് ഉച്ചരിക്കുകയാണ് ചെയ്യുന്നത് മറ്റൊരു സംഘടന ഫെഫ്ക ഞാൻ ഫെഫ്ക രൂപീകരിക്കുമ്പോൾ അവരോടൊപ്പം നിന്ന് ഒരു വ്യക്തിയാണ് ഞാൻ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെ ഞാൻ ആ ഫെഫ്കയിൽ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് അംഗമായും വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിയായും സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ പക്ഷേ ഈ കഴിഞ്ഞ ഇടക്കാലങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞു അവരും വേട്ടക്കാരോടൊപ്പം തന്നെയാണ് അതിജീവിതമാരോടൊപ്പം അല്ല എന്ന് അത് ഇന്നലെ കുറെ കൂടെ വ്യക്തമായി ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ നേതാക്കന്മാരെങ്കിലും സുപ്രീം കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത് തെറ്റായിപ്പോയി അതുകൊണ്ട് തന്നെ ഇനി മലയാള സിനിമയിൽ ഒരു സംഘടനയിലും ഞാൻ അംഗമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്കിനി ഇവരോടൊപ്പം സഞ്ചരിക്കാനാവില്ല ഞാൻ ആ സംഘടനയിൽ അംഗമായി തുടർന്നാൽ ഈ വേട്ടക്കാരനും ആ സംഘടനയിൽ അംഗമാണ് വേട്ടക്കാരനെ സംരക്ഷിച്ച പലരും ആ സംഘടനയിൽ അംഗങ്ങളാണ് അതിന്റെ പ്രതിനിധികളാണ് അതിന്റെ ഭരണകർത്താക്കളാണ് എനിക്ക് എങ്ങനെയാണ് അവിടെ സഞ്ചരിക്കാൻ സാധിക്കുക എനിക്ക് എങ്ങനെയാണ് അവിടെ കുറ്റബോധമില്ലാതെ എനിക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു മുൻപൊരിക്കൽ അയാളെ വെച്ച് ഈ സംഘടനയുടെ സെക്രട്ടറി ഒരു സിനിമ ചെയ്തപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പക്ഷേ അദ്ദേഹം ആ സിനിമ ചെയ്തു അന്ന് ഞാൻ എൻ്റെ രാജിക്കത്ത് ഞാൻ കൊടുത്തിരുന്നു പക്ഷേ പിന്നീട് പലരുടെയും എൻ്റെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ പലരുടെയും ആവശ്യപ്രകാരം അവർ ചേച്ചി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നിട്ട് മുന്നോട്ട് വഴി നടത്താൻ ഞങ്ങൾക്കൊരാളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ആ സംഘടനയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത് പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി ഇനി ഞാൻ ഈ അനീതിക്ക് കൂട്ട് നിൽക്കരുത് ഇനി ഇവരോടൊപ്പം സഞ്ചരിച്ചാൽ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു തെറ്റാണ് ഞാൻ അതിജീവിതയോട് കാണിക്കുന്ന തെറ്റാണ് രണ്ടു വള്ളത്തിൽ കാലുവെക്കാൻ എനിക്കറിയില്ല ഇരട്ട നിലപാടെടുക്കാനും എനിക്കറിയില്ല ഈ പണ്ടാരോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു റേപ്പ് നടക്കുമ്പോൾ ഒന്നുകിൽ നമുക്ക് നീതിയോടൊപ്പം നിൽക്കാം അല്ലെങ്കിൽ അനീതിയോടൊപ്പം നിൽക്കാം അല്ലാതെ അനീതിയോടും നീതിയോടും ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല ഈ പറയുന്ന അമ്മ എന്ന സംഘടനയിൽ ഭാരവാഹികളോ ഫെഫ്ക എന്ന സംഘടനയിലെ ഭാരവാഹികളോ അവൾക്ക് ഈ ദാരുണമായ ഒരു സംഭവം നടന്നപ്പോ അവളെ ഒന്ന് പോയി കാണാനോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഇവരാരും തയ്യാറായില്ല എന്നിട്ട് ഇവരെല്ലാവരും ഞങ്ങൾ അവളോടൊപ്പവുമാണ് അവനോടൊപ്പവുമാണ് എന്ന് പറഞ്ഞവരാണ് അങ്ങനെ ഒരു നിലപാടുണ്ടോ നമുക്ക് രാഷ്ട്രീയത്തിലാണെങ്കിൽ പോലും ഞാൻ രണ്ട് പാർട്ടിയിലും അംഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഒരഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായം തെറ്റിനോടൊപ്പം ശരിയോടൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ ഇയാൾ തെറ്റാണോ ശരിയാണോ എന്ന് തീരുമാനിക്കാൻ ഇനിയുമുണ്ട് ഇവിടെ രണ്ട് കോടതികൾ അതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോ ഈ രണ്ട് സംഘടനകളും പ്രവർത്തിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവരോടൊപ്പം സഞ്ചരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അമ്മയിൽ ഞാൻ അംഗമല്ല അതുകൊണ്ട് അമ്മയുടെ കാര്യമല്ല പറയുന്നത് എനിക്ക് ഫെഫ്കയോടൊപ്പം സഞ്ചരിക്കാൻ എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് എന്നേക്കുമായി പരിപൂർണമായി ഞാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കൂടി ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ് താങ്ക്